നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ കറി ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് ചിന്തിച്ചിട്ടാണ് ആ കറി ഉണ്ടാക്കുക. നമ്മുടെ വീട്ടിൽ കുറേ ഡ്രസ്സ് എടുക്കണമെങ്കിൽ എന്തൊക്കെ വേണം എന്ന് ചിന്തിച്ചിട്ടാണ് കടയിൽ പോയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കുക. വീട്ടിലാവശ്യമായിട്ടുള്ള വെജിറ്റബിളായാലും പലവ്യഞ്ജനങ്ങളായാലും അതെന്തൊക്കെയാണ് എന്ന് എണ്ണി എഴുതി വെച്ചിട്ടാണ് നമ്മളത് വാങ്ങിക്കാനായിട്ട് പോവുക. ചില കുട്ടികളോട് നിന്റെ പെരുമാറ്റം ശരിയല്ല എന്ന് നമ്മൾ പറയുമ്പോൾ ഈ പെരുമാറ്റം ശരിയാക്കാൻ എന്തെല്ലാമാണ് വേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണല്ലോ നിന്റെ പെരുമാറ്റം ശരിയല്ല, അല്ലെങ്കിൽ നീ ഇൻ്റർവ്യൂവിന് ആൻസർ പറഞ്ഞ രീതി ശരിയല്ല. എന്താണ് ആൻസർ പറഞ്ഞ രീതി ശരിയല്ല? ഇന്ന ചോദ്യത്തിന് നീ പറഞ്ഞ ആൻസർ ശരിയല്ല, ഇന്ന ചോദ്യത്തിന് നീ പറഞ്ഞ ആൻസർ ശരിയല്ല, അങ്ങനെ എണ്ണി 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 പറയണം. പറഞ്ഞ രീതി ശരിയല്ല, പ്രൊനൗൺസിയേഷൻ ശരിയല്ല, ഗ്രാമർ ശരിയല്ല, ഇങ്ങനെ വേണ്ടതും എന്തൊക്കെയാണെങ്കിലും അതിലേതൊക്കെയാണ് വേണ്ടത്, വേണ്ടാത്തതാണെങ്കിൽ ഏതൊക്കെയാണ് വേണ്ടാത്തത്, ശരിയായിട്ടുള്ളതാണെങ്കിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്, ശരിയല്ലാത്തതുണ്ടെങ്കിൽ ഏതൊക്കെയാണ് ശരിയല്ലാത്തത് എന്ന് വേണം പറഞ്ഞു കൊടുക്കാൻ. ഇപ്പൊ നമ്മളുടെ ഭരണാധികാരികൾ കേരളത്തിലെ തെക്ക് നിന്ന് വടക്കേ അറ്റം വരെ നവോത്ഥാനം പറയുന്ന കൂട്ടത്തില് പുലയ മഹാസഭയുടെ വലിയ സദസ്സില് നവോത്ഥാനത്തെക്കുറിച്ച് ഭരണാധികാരികളിൽ ഒരാൾ വിവരിക്കുകയുണ്ടായി. എന്താ ഈ നവോത്ഥാനം പുലയ മഹാസഭയിൽ വേണ്ടതെന്ന് കൂടി പറയണ്ടേ? എന്താണ് പുലയ മഹാസഭയിലെ സ്ത്രീകൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പുലയ മഹാസഭയിലെ സ്ത്രീകൾക്ക് അവരുടെ നേതാക്കന്മാര്, അവരുടെ പാർട്ടിക്കാര് പാർട്ടി ഓഫീസുകളിൽ കയറി പിടിച്ച് പാർട്ടിക്കാർ തന്നെ അന്വേഷണം നടത്തിയിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന മാതിരി അങ്ങനെ വല്ല പ്രശ്നം പുലയ മഹാസഭയിലുണ്ടോ? അല്ലെങ്കിൽ പുലയ മഹാസഭയിലെ ചെറിയ കുട്ടികളെ ആരെങ്കിലും ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ടോ? പുലയ മഹാസഭയിലെ മെൻസസ് പീരീഡിലെ സ്ത്രീകൾക്ക് വീട്ടിനകത്തിരിക്കാൻ പറ്റാതെ വരുന്നുണ്ടോ? എന്താ ഈ പുലയ മഹാസഭയിലെ നവോത്ഥാനം വേണ്ടത് എന്ന് കൂടി എണ്ണി എണ്ണി ഒന്ന് പറയണ്ടേ? നവോത്ഥാനം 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 എന്ന് പണ്ട് മേഴത്തൂർ അഗ്നിഹോത്രി ബ്രഹ്മം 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 എന്ന് പറഞ്ഞത് അഗ്നിഹോത്രിക്കും മനസ്സിലായിട്ടില്ല എന്താണെന്ന്, സാധാരണക്കാർക്കും മനസ്സിലായിട്ടില്ല എന്താണെന്ന്. ആ നിലവാരത്തിലുള്ളവര് പറഞ്ഞു കൊടുക്കാനോ പറയുന്നത് വിശകലനം ചെയ്ത് കൊടുക്കാനോ ഇല്ല. എന്താ ഇപ്പൊ ഇവിടെ കേരളത്തിൽ നവോത്ഥാനത്തിന് കുറവുള്ളത്? ഉണ്ടെങ്കിൽ പാർട്ടി ഓഫീസുകളിൽ സ്ത്രീകൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, പാർട്ടികളിലെ ഇലക്ഷന് നിൽക്കുമ്പോൾ സ്ത്രീകൾ മിക്കവാറും നിൽക്കാറില്ല, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ സ്ത്രീകൾ എന്ന് പറയുന്ന സാധനങ്ങളില്ല, ഒന്നോ രണ്ടോ ഉള്ളൂ. പിന്നെ പാർട്ടി മുഖ്യമന്ത്രിയാവാൻ സ്ത്രീകളുടെ പേര് വരികയാണെങ്കിൽ അവർ നേരത്തെ തന്നെ 15-നും 17-നും ഇടയ്ക്കുള്ള അടിയന്തരം നടത്തിയിട്ട് വിടാറുണ്ട്. ഇപ്പൊ ഈ നവോത്ഥാനം പുലയ മഹാസഭയിൽ വേണോ, അല്ല നവോത്ഥാനം വെള്ളാപ്പള്ളി നടേശൻ നയിക്കുന്ന SNDPയിലാണോ വേണ്ടത്? അതല്ല നവോത്ഥാനം ഇനി വേറെ ഏതെങ്കിലും കൊങ്ങിണിമാരുടെയോ അല്ലെങ്കിൽ അയ്യരുടെയോ അയ്യങ്കാരുടെയോ വീട്ടിലാണോ വേണ്ടത്? ഇനി അതൊക്കെ എല്ലാവരുടെയും വീട്ടിൽ വേണം. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ചെന്നിട്ട് നവോത്ഥാനം എന്നിങ്ങനെ പറയില്ല, മുസ്ലിങ്ങളുടെ ഇടയിൽ ചെന്നിട്ട് നവോത്ഥാനം പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഈ നവോത്ഥാനം വേണമെന്ന് പറയുമ്പോൾ എണ്ണി എണ്ണി ഒന്ന് പറഞ്ഞുകൂടെ? ഒന്നാമത്തെ കാര്യം ഇതാണ്, സാമ്പാർ ഉണ്ടാക്കാൻ ഇതിന്ന കാര്യങ്ങൾ വേണം, നിന്റെ പെരുമാറ്റം ശരിയല്ല എങ്കിൽ ഒന്നാമത്തെ കാര്യം ശരിയല്ലാത്തത് 2 3 4 എന്ന് പറഞ്ഞു കൊടുക്കുന്ന മാതിരി നവോത്ഥാനം വേണമെന്ന് അങ്ങോട്ട് പ്രഖ്യാപിക്കുമ്പോൾ, അല്ലെങ്കിൽ നവോത്ഥാന നായകനായിട്ട് അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ നവോത്ഥാനം എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിച്ചത്? 15 മിനിറ്റ് കൊണ്ട് മതിലുണ്ടാക്കിയിട്ട് അതിൽ വിടവുണ്ടാക്കിയിട്ട് ഭാവി കാലത്ത് ഗേറ്റ് വെക്കാൻ പാകത്തിനുള്ള എല്ലാ സുഷിരങ്ങളും ഉണ്ടാക്കിയിട്ട് 168 കോടി രൂപ മുടക്കിയിട്ട് ഓഫീസിൽ പോകാതെ ഓൺ ഡ്യൂട്ടി കൊടുത്തിട്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് കൈകോർത്ത് പിടിച്ച് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ക്രിസ്ത്യാനികളുടെ കാര്യത്തിലും ഒരു നവോത്ഥാനവും വേണ്ട, ഹിന്ദുക്കളുടെ കാര്യത്തിൽ നവോത്ഥാനത്തിന് കുറെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഭീഷണിപ്പെടുത്തി ഉദ്യോഗസ്ഥരെയും ഒക്കെ പെടുത്തിയിട്ട് ഒരൊറ്റ എണ്ണോ നവോത്ഥാനം എന്ന ശബരിമലയിലേക്ക് പോയിട്ടില്ല. പിന്നെ എന്തെന്ന് നവോത്ഥാനമാണെന്നുള്ളത് കൂടി ഒന്ന് പറയണ്ടേ? അല്ലെങ്കിൽ ഇത്ര 7-8 ഉപദേശികളുള്ള സ്ഥിതിക്ക് നവോത്ഥാനത്തിന്റെ ഡെഫിനിഷനും ബാക്കിയുള്ളതും കൂടി ഒന്ന് എഴുതിയിട്ട് അതൊന്ന് വായിക്കുകയെങ്കിലും ചെയ്യട്ടെ. എഴുതാനും വായിക്കാനും അറിയുന്നവരാണിത് പറയുന്നതെങ്കിൽ. ഏതായാലും എല്ലായിടത്തും നവോത്ഥാനം വേണം. എന്താ ഈ നവോത്ഥാനം എന്ന് കൂടി പറയാതെ ഇവർക്ക് എങ്ങനെയാ മനസ്സിലാവുക? ഏതായാലും വളരെ വിചിത്രമായിട്ട് തോന്നി. പിന്നെ ഭരണാധികാരികൾ നവോത്ഥാനം വേണമെന്ന് പുലയ മഹാസഭയിൽ പറഞ്ഞത് അതിനകത്ത് ചർച്ചയൊന്നും ആയിട്ടില്ല. കാരണം അവർക്കറിയാം തലയ്ക്ക് വെളിവില്ലാത്തവർ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, തലയ്ക്ക് വെളിവുള്ളവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും ചർച്ച ചെയ്യാത്തത്.